പല ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ പ്രൊഡക്ഷനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ സിനിമ എങ്ങനെ പ്രൊഡ്യൂസിങ് ഫ്രണ്ട്ലി ആണോ ശരിക്കും ഇപ്പൊ ഇൻഡസ്ട്രീനെ കുറിച്ചിട്ട്. ശരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും as a as a film maker അല്ലെങ്കിൽ രണ്ടുപേരും ഫിലിം മേക്കേഴ്സ് ആണ്. അപ്പൊ എങ്ങനെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ശരിക്കും മലയാള സിനിമയിൽ എങ്ങനെ ചി- ഒരു പ്രൊഡക്ഷൻ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉണ്ടോ ശരിക്കും ഇപ്പൊ?
ഉണ്ട്,
ഉണ്ടല്ലോ, ഒരു അതുകൊണ്ടാണല്ലോ ഇവിടെ
ഉം.
അങ്ങനെ ഒരു പ്രോബ്ലം
സിനിമ സിനിമകൾ ആഴ്ചയിൽ എത്ര സിനിമകൾ ഇറങ്ങുന്നത്.
ഉം.
അപ്പോൾ അതൊരു
അങ്ങനെ നമുക്ക് അങ്ങനത്തെ നല്ല ഇതായിട്ടുള്ള പല പ്രൊഡക്ഷൻസും ഉണ്ടല്ലോ.
പ്രശ്നമൊന്നുമില്ല.
ഉം.
നമ്മൾ കൂടുതലും പ്രൊഡക്ഷൻ ഫ്രണ്ട്ലി ആവണം, എന്നാൽ ആർട്ടിസ്റ്റുകൾക്കും എന്താ പറയുക, അവർക്കൊരു എന്താ പറയുക, അയ്യോ എന്താണ് ഇങ്ങനെ
ഉം.
കറക്റ്റ്,
നല്ല അങ്ങനെ എന്തൊരു അവർക്കൊരു എന്താ പറയുക ഒരു മോശമായിട്ടുള്ള ഒരു ഇതാണ് തോന്നില്ല മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അവ അവരിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ചിലപ്പോൾ കൃത്യമായിട്ട് വരണമെന്നില്ല, അത് ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് മാക്സിമം പ്രൊഡക്ഷൻ കംഫർട്ട് ആക്കുക,
കംഫർട്ടാവുക.
ഉം.
അവർക്ക് എന്താണ് താല്പര്യം അത് അങ്ങനെ ചെയ്യാമെന്ന് പറയാം. അത് എപ്പോഴും നല്ലതേ ഉള്ളൂ, നല്ലതേ വരുത്താറുള്ളൂ അത് എപ്പോഴും.
ഉം.
കാരണം അങ്ങനെ എന്താ പറയുക,
നമുക്കൊരിക്കലും ഒരു ആർട്ടിസ്റ്റിനെ മൂഡ് ഔട്ട് ആക്കിയിട്ട് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്നാൽ അത് ചെയ്യുമായിരിക്കും.
ഉം.
പക്ഷെ ആ ചെയ്യുന്നതിലൊരു ഒരു ഈ പറയുന്ന പോലെ ജെന്യൂനിറ്റിയും കാണും, എല്ലാം കാണും.
ജെന്യൂനിറ്റിയോ?
പക്ഷെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എവിടെയോ ഒരു കുറവ് നമുക്ക് ആ കണ്ണുകളിലോ എവിടെയെങ്കിലും നമുക്ക് വ്യക്തമാവും.
ഉം. ഉം.
അതുകൊണ്ടാണ് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ ആർട്ടിസ്റ്റുകളെയും എല്ലാവരെയും കംഫർട്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രൊഡക്ഷനാണ് എപ്പോഴും നല്ല രീതിയിൽ പോയിട്ടുള്ളത്, അല്ലേ?
ഉം.
എനിക്കും അത് അതേപോലെ തന്നെ ചില സിനിമകളിൽ അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള നമുക്ക് മനസ്സിലിങ്ങനെ നിൽക്കുന്ന ഫിലിമിലെ ഇതായിരിക്കില്ല, പുറത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആരെങ്കിലും വയ്യാതിരിക്കണതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ക്ലീനായിട്ട് ചോദിക്കാറുണ്ട്.
പേഴ്സണലായിട്ടുള്ള
ഡയറക്ടറിനാണെങ്കിൽ പ്രൊഡ്യൂസറിനടുത്ത് എനിക്ക് ഇതൊന്ന് കുറച്ചൊന്ന് ഒന്ന് ഒന്ന് മാറ്റി ചെയ്താൽ ഈ ദിവസം ഇത് ചെയ്യേണ്ട കാര്യം എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ച് മാറ്റി വേറെ സീൻ ചെയ്യാം എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ച്
ഉം.
ഇതെല്ലാം മനസ്സിൻ്റെ ഒരു
മേടിക്കാറുണ്ട്. കാരണം
ഉം.
കളിയല്ലേ.
ആ. ഉം. സോ നമുക്ക് അവിടുത്തെ ഡയറക്ഷൻ പടത്തിനെ കുറിച്ചിട്ട് ഒരു വലിയ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോ അതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ടോ, എങ്ങനെയാണ്?
അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ് പടം കഴിഞ്ഞിട്ട് അതിലോട്ട് മൂവ് ആവാന്നുള്ള കാര്യത്തിലാണ് നടക്കുന്നത്. കാരണം വേറെ പടങ്ങളൊന്നും ഇപ്പം അധികം അങ്ങനെ ഒന്നും സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്തത് ഡയറക്ഷൻ എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. എൻ്റെ കാര്യങ്ങൾ വഴിയെ വരും അടുത്ത് തന്നെ.
ഉം. കൂലിയുടെ കാര്യങ്ങളും നടക്കുന്നുണ്ടോ പാരലായിട്ട്?
കൂലിയുടെ ഇപ്പോൾ കഴിയാറായി, ഇനി ഒരു ഒരു മാസം കൂടി ഉണ്ട്. ഇപ്പോൾ സിക്സ് മന്ത്സായി, ഇനി ഒരു മാസം കൂടി കൂലിയുടെ ഒരു മാസം കൂടി ഉണ്ട് ഷൂട്ട്.
ഉം. ഉം. ഉം.
അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നൊരു മൂവിയാണ്. കാരണം ഇത്ര വലിയ ഭയങ്കര നമ്മൾ കൊതിക്കുന്ന കുറേ നടന്മാരുടെ കൂടെയും നമ്മൾ ജീവിതത്തിൽ സ്വപ്നം പോലും കാണാത്ത കുറേ ആളുകളാണല്ലോ രജനി സാറിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ സ്ക്രീൻ ഇതാ സമയം അവരുടെ കൂടെ വർക്ക് ചെയ്യുക പറയുന്നതൊക്കെ.
ഉം. ഉം. ഉം.
അതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കണ്ട് കൊതിച്ചിരുന്നു നമ്മളെ ഡ്രീം ആൾക്കാർ. അപ്പോൾ അതൊക്കെ ഭയങ്കര വലിയ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം അങ്ങനത്തെ ഒരു ആ ആ ഒരു മുഹൂർത്തം ഞാൻ ഒരിക്കലും ജീവിതത്തിലോ സ്വപ്നത്തിലോ ഇന്നേ വരെ വിചാരിച്ചിട്ടുമില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടില്ല.
ഉം.
അപ്പം അതുകൊണ്ട് അതെനിക്ക് എപ്പോഴും ബെസ്റ്റായിട്ട് തന്നെ മനസ്സിൽ നിൽക്കുന്നൊരു.
അവര് മഞ്ഞുമ്മലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ രജനി സാറ് പറഞ്ഞു.
ആ അത് കണ്ടിട്ടുണ്ട്. രജനി സാറിനൊക്കെ പോയി മീറ്റ് ചെയ്താണല്ലോ ഞങ്ങൾ എല്ലാവരും.
ആ.
മഞ്ഞുമ്മൽ ബോയ്സ് എന്തോ കറക്റ്റ് ടൈമായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ട് വന്നിരിക്കുന്ന അതിൽ അതിലുള്ള എല്ലാവരും.
ഉം.
കാരണം ഏഹ്, രജനി സാറ് വരെ കണ്ടിട്ടുണ്ട്, ബാക്കിയുള്ള അതിൽ അഭിനയിച്ച എല്ലാവരും കണ്ടിട്ടുണ്ട് പടം.
ഉം.
അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് സംസാരിച്ചിരുന്നത് തന്നെ.
ഉം.
അപ്പോൾ അത് അത് തന്നെ തോന്നുന്നു എനിക്ക് അവർ അവർ നമ്മളോടും കാണിക്കുന്ന ഒരു സ്നേഹം ഭയങ്കര കൂടുതലായിരുന്നു.
ഉം.
മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഇത് ചെയ്തുകൊണ്ട് നല്ലൊരു ഏഹ്, ഭയങ്കര രസമുള്ളൊരു സ്നേഹമായിരുന്നു അവർക്ക്.
ഉം. ചേട്ടാ, അപ്പൊ അടുത്ത പരിപാടി റോമൻസ് ടു ആണോ?
ഇല്ല ഇല്ല, റോമൻസ് ടൂലോട്ടൊന്നും കിടക്കുന്നില്ല. ഏകദേശം അതേപോലത്തെ ജന ഒരു ജോണറിലൊരു സബ്ജക്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് പോണം.
വേറൊന്ന് പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞൊരു കഥയൊക്കെ ഉണ്ടല്ലോ
ആ ഒരു ഉണ്ട് ഉണ്ട്. ഈ
ഇനിയും കൊളാബറേഷൻ ഉണ്ടോ?
അതിൻ്റെ ഇടയിൽ കൂടി.
ഏ അതല്ല, അത് ബോൺ ചേട്ടൻ നേരത്തെ സൗബിക്കേന്റെ അടുത്ത്, സൗബിക്കാൻ അടുത്ത പടത്തില് നമ്മളിങ്ങനെ തക്കം കിട്ടുമ്പോ കിട്ടുമ്പോ ലോക്ക്
ഞാൻ ലോക്ക് ചെയ്തു,
ആ.
ചെയ്യുന്നുണ്ട്
സോ ഞാൻ ആർട്ടിസ്റ്റിന്റെ
ലോക്ക് ചെയ്യുന്നുണ്ട്. അടുത്ത പടത്തില്
അങ്ങോട്ടും ഇങ്ങോട്ടും.
കാര്യങ്ങൾ പറഞ്ഞപ്പോ
അടുത്ത പടത്തില് എനിക്ക് വേഷമുണ്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു,
ആ.
അതാണ് എൻ്റെ അടുത്ത് കറക്റ്റ് സത്യമായിട്ട് പറഞ്ഞ ഒരു കഥയും കൂടി ഉണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു.
മാറ്റാനും പറ്റൂല. ആ കേൾക്കുന്നത്.
ആ. ഉം.